ഹലോ പ്രിയമുള്ളവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമാണെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം നൂറ്റി ഇരുപത്തി ഒൻപത്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ: രണ്ട് സാമുവേൽ അധ്യായം പതിനൊന്ന്, ഒന്ന് ദിനവൃത്താന്തം അധ്യായം പതിനാലും പതിനഞ്ചും, സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ട്. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനമാണ്. നാം വചനം വായിച്ചു തുടങ്ങുന്നു. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് സാമുവേൽ അധ്യായം പതിനൊന്ന്. ബത്‌ഷേബായെ സ്വന്തമാക്കിയ ദാവീദ്. വസന്തകാലമായി. രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്ന സമയമായി. ദാവീദ് യോവാബിനെയും അവനോടൊപ്പം തൻ്റെ സേവകന്മാരെയും ഇസ്രായേൽ മുഴുവനെയും അയച്ചു. അവർ അമ്മോന്യരെ തകർത്ത് റബ്ബായ്ക്ക് ഉപരോധമേർപ്പെടുത്തി. ദാവീദാകട്ടെ ജെറുസലേമിൽ താമസിക്കുകയായിരുന്നു. വൈകുന്നേരമായപ്പോൾ ദാവീദ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് രാജമാളികയുടെ മട്ടുപ്പാവിൽ ഉലാത്തുകയായിരുന്നു. അപ്പോൾ കുളിക്കുന്ന ഒരു സ്ത്രീയെ അവൻ മട്ടുപ്പാവിൽ നിന്ന് കണ്ടു. അവൾ കാഴ്ചയ്ക്ക് അതിസുന്ദരിയായിരുന്നു. ദാവീദ് ആളയച്ച് ആ സ്ത്രീയെക്കുറിച്ച് തിരക്കി. ആരോ പറഞ്ഞു, ഇത് എലിയാമിൻ്റെ മകളും ഹേത്തുകാരനായ ഊറിയായുടെ ഭാര്യയുമായ ബത്‌ഷേബായല്ലേ? ദാവീദ് ദൂതന്മാരെ അയച്ച് അവളെ വരുത്തി. അവൾ അവൻ്റെ പക്കൽ വന്നപ്പോൾ അവൻ അവളോടൊത്ത് ശയിച്ചു. അവൾ തൻ്റെ മലിനതയിൽ നിന്ന് ശുദ്ധീകൃതയായി വരികയായിരുന്നു. അവൾ തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. ആ സ്ത്രീ ഗർഭിണിയായി. അവൾ ആളയച്ച് ദാവീദിനോട് വിവരം പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ്. അപ്പോൾ ദാവീദ് ഹേത്തുകാരനായ ഊറിയായെ എൻ്റെ അടുക്കലേക്ക് അയക്കുക എന്ന് യോവാബിന് സന്ദേശമയച്ചു. യോവാബ് ഊറിയായെ ദാവീദിൻ്റെ പക്കലേക്ക് അയച്ചു. ഊറിയ തൻ്റെ പക്കലെത്തിയപ്പോൾ ദാവീദ് യോവാബിൻ്റെ ക്ഷേമവും ജനത്തിൻ്റെ അവസ്ഥയും യുദ്ധത്തിൻ്റെ സ്ഥിതിയും അന്വേഷിച്ചു. പിന്നെ ദാവീദ് ഊറിയായോട് പറഞ്ഞു, നീ വീട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് നിന്റെ കാലുകൾ കഴുകുക. ഊറിയ രാജമാളികയിൽ നിന്ന് പുറത്തുപോയി. ഒരു രാജകീയ പാരിതോഷികവും അവനെ പിന്തുടർന്നു ചെന്നു. എന്നാൽ ഊറിയ തൻ്റെ യജമാനന്റെ ദാസന്മാരെല്ലാവരോടുമൊപ്പം രാജമാളികയുടെ വാതിൽക്കലാണ് കിടന്നുറങ്ങിയത്. ഊറിയ അവൻ്റെ വീട്ടിലേക്ക് പോയില്ല എന്ന് ദാവീദിന് വാർത്ത കിട്ടി. അപ്പോൾ ദാവീദ് ഊറിയായോട് ചോദിച്ചു, നീ യാത്ര കഴിഞ്ഞ് വരുന്നതല്ലേ, എന്താണ് നീ വീട്ടിലേക്ക് പോകാത്തത്?
ഊറിയ ദാവീദിനോട് പറഞ്ഞു, പേടകവും ഇസ്രായേൽക്കാരും യഹൂദരും കൂടാരങ്ങളിൽ പാർക്കുകയും എൻ്റെ യജമാനനായ യോവാബും എൻ്റെ യജമാനൻ്റെ സേവകരും വെളിമ്പ്രദേശത്ത് പാളയമടിക്കുകയും ചെയ്തിരിക്കുമ്പോൾ ഞാൻ തിന്നാനും കുടിക്കാനും ഭാര്യയുമൊത്ത് ശയിക്കാനുമായി വീട്ടിലേക്ക് പോകണമെന്നോ? നിന്റെ ജീവനാണേ നിന്റെ ആത്മാവാണേ ഇക്കാര്യം ഞാൻ ചെയ്യില്ല. അപ്പോൾ ദാവീദ് ഊറിയായോട് പറഞ്ഞു, ഇന്നുകൂടി നീ ഇവിടെ താമസിക്കുക, നാളെ നിന്നെ ഞാൻ തിരിച്ചയക്കാം. അങ്ങനെ അന്ന് ഊറിയ ജെറുസലേമിൽ താമസിച്ചു. പിറ്റേന്നായപ്പോൾ ദാവീദ് അവനെ ക്ഷണിച്ചതനുസരിച്ച് അവൻ അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം അവനെ ഉന്മത്തനാക്കി. എന്നിട്ടും തൻ്റെ വീട്ടിലേക്ക് പോകാതെ അവൻ സായാഹ്നത്തിൽ യജമാനൻ്റെ സേവകന്മാരോടുകൂടെ തൻ്റെ വിരിപ്പിൽ കിടക്കാൻ പുറപ്പെട്ടു. പ്രഭാതമായപ്പോൾ ദാവീദ് യോവാബിനൊരു കത്തെഴുതി ഊറിയായുടെ കൈവശം കൊടുത്തയച്ചു. അവൻ കത്തിൽ ഇപ്രകാരം എഴുതി: ഉഗ്രയുദ്ധമുഖത്ത് മുന്നിലായി ഊറിയായെ നിർത്തുവിൻ. പിന്നെ അവൻ ആക്രമിക്കപ്പെട്ട് മരിക്കേണ്ടതിന് അവൻ്റെ പിന്നിൽ നിന്ന് പിൻവലിയുവിൻ. യോവാബിൻ്റെ നഗരനിരീക്ഷണത്തിൽ കരുത്തന്മാരുണ്ടെന്ന് തനിക്ക് ബോധ്യമായ ഒരു സ്ഥാനത്തേക്ക് ഊറിയായെ അവൻ നിയോഗിച്ചു. നഗരപൗരന്മാർ പുറത്തുവന്ന് യോവാബിനോട് യുദ്ധം ചെയ്തു. ദാവീദിൻ്റെ ദാസജനത്തിൽ നിന്ന് ചിലർ നിപതിച്ചു. ഹേത്തുകാരനായ ഊറിയായും മരിച്ചു. യോവാബ് ആളയച്ച് യുദ്ധകാര്യങ്ങളെല്ലാം ദാവീദിനെ അറിയിച്ചു. അവൻ ദൂതനെ ഇപ്രകാരം അനുശാസിച്ചു: യുദ്ധകാര്യങ്ങളെല്ലാം നീ രാജാവിനോട് സംസാരിച്ചു കഴിയുമ്പോൾ രാജാവിൻ്റെ ക്രോധമുയരുകയാണെങ്കിൽ അവൻ നിന്നോട് ചോദിക്കും, എന്തിനാണ് നിങ്ങൾ യുദ്ധം ചെയ്യാനായി നഗരത്തിനടുത്തേക്ക് ചെന്നത്? മതിലിന്മേൽ നിന്ന് അവർ എയ്യുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടായിരുന്നോ? യെറുബെശേത്തിന്റെ മകനായ അബിമേലെക്കിനെ ആരാണ് ആക്രമിച്ചത്? തേബസിൽ വെച്ചൊരു സ്ത്രീ മതിലിൽ നിന്ന് തിരികല്ലിൻ പിള്ള അവൻ്റെ മേലെറിയുകയും അവൻ മരിക്കുകയുമായിരുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ മതിലിനോടടുത്തത്? അപ്പോൾ നീ പറയണം, നിന്റെ ദാസൻ ഹേത്തുകാരനായ ഊറിയായും മരിച്ചു. ദൂതൻ യാത്രയായി. തന്നെ യോവാബ് ദൂതേൽപ്പിച്ചതെല്ലാം അവൻ ചെന്ന് ദാവീദിനോട് വിവരിച്ചു. ആ ദൂതൻ ദാവീദിനോട് പറഞ്ഞു, ആ ആളുകൾ തീർച്ചയായും ഞങ്ങളെക്കാൾ പ്രബലരായിരുന്നു. അവർ വെളിമ്പ്രദേശത്ത് ഞങ്ങളുടെ അടുത്തേക്ക് പുറത്തു വന്നു. എന്നാൽ പ്രവേശന കവാടം വരെ ഞങ്ങൾക്കായിരുന്നു മേൽക്കൈ. അപ്പോഴാണ് വില്ലാളികൾ മതിലിന്മേൽ നിന്ന് നിന്റെ ദാസന്മാർക്ക് നേരെ അമ്പെയ്തത്. രാജസേവകരിൽ ചിലർ മരിച്ചു. നിന്റെ ദാസനായ ഹേത്തുകാരൻ ഊറിയായും മരിച്ചു. ദാവീദ് ദൂതനോട് പറഞ്ഞു, നിന്റെ ദൃഷ്ടികളിൽ ഇക്കാര്യം അനർത്ഥമാകാതിരിക്കട്ടെ. എന്തെന്നാൽ വാൾ വിഴുങ്ങുന്നത് ഇതുപോലെയൊക്കെയാണ്. പട്ടണത്തിന് നേരെ നിന്റെ യുദ്ധം ശക്തിപ്പെടുത്തി അതിനെ തകർക്കുക എന്ന് നീ യോവാബിനോട് പറഞ്ഞ് അവനെ ശക്തിപ്പെടുത്തുക. തൻ്റെ ഭർത്താവ് ഊറിയ മരിച്ചെന്ന് ഊറിയായുടെ ഭാര്യ കേട്ടു. അവൾ തൻ്റെ നാഥനെ ചൊല്ലി വിലപിച്ചു. വിലാപകാലം പിന്നിട്ടപ്പോൾ ദാവീദ് ആളയച്ച് അവളെ തൻ്റെ ഭവനത്തിലേക്ക് ചേർത്തു. അവൾ അവന് ഭാര്യയായി. അവൾ അവനു വേണ്ടി ഒരു പുത്രനെ പ്രസവിച്ചു. പക്ഷെ ദാവീദ് ചെയ്ത കാര്യം കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മയായിരുന്നു.
ഒന്ന് ദിനവൃത്താന്തം അധ്യായം പതിനാല്. ദാവീദിൻ്റെ വിജയം. ടൈർ രാജാവായ ഹീരാം ദാവീദിൻ്റെ അടുക്കലേക്ക് ദൂതന്മാരെ അയച്ചു. ഒപ്പം അവന് ഭവനം പണിയുന്നതിന് ദേവദാരുത്തടികളും ഭിത്തിപ്പണിക്കുള്ള ആശാരിമാരെയും മരപ്പണിക്കുള്ള ആശാരിമാരെയും. തന്നെ ഇസ്രായേലിന് മേൽ രാജാവായി കർത്താവ് സ്ഥിരപ്പെടുത്തിയെന്നും അവിടുത്തെ ജനമായ ഇസ്രായേലിനെ പ്രതി തൻ്റെ രാജത്വത്തെ അവിടുന്ന് ഉന്നതിയിലെത്തിച്ചെന്നും ദാവീദ് തിരിച്ചറിഞ്ഞു. ദാവീദ് ജെറുസലേമിൽ വെച്ച് വേറെയും ഭാര്യമാരെ സ്വീകരിച്ചു. ദാവീദ് വീണ്ടും പുത്രി പുത്രന്മാരെ ജനിപ്പിച്ചു. ജെറുസലേമിൽ വെച്ച് അവനുണ്ടായ കുട്ടികളുടെ പേരുകൾ ഇവയാണ്: Shammua, Shobab, Nathan, Solomon, Ibhar, Elishua, Elpelet, Nogah, Nepheg, Japhia, Elishama, Beeliada, Eliphelet. David ഇസ്രായേലിന് മുഴുവനും മേൽ രാജാവായി അഭിഷിക്തനായി എന്ന് ഫിലിസ്ത്യക്കാർ കേട്ടു. അപ്പോൾ ഫിലിസ്ത്യക്കാരെല്ലാവരും കൂടി ദാവീദിനെ തേടി കയറി ചെന്നു. അത് കേട്ടു ദാവീദ് അവരുടെ മുമ്പിലേക്ക് പുറപ്പെട്ടു. അപ്പോഴേക്കും ഫിലിസ്ത്യക്കാരെത്തി റഫായിം താഴ്വര കൊള്ളയടിച്ചിരുന്നു. ദാവീദ് ദൈവത്തോട് ഇപ്രകാരം ആരാഞ്ഞു: ഫിലിസ്ത്യക്കാർക്കെതിരെ ഞാൻ കയറിപ്പോകണമോ? അവിടുന്ന് അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ? കർത്താവ് അവനോട് അരുളി ചെയ്തു, പോവുക, ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. ദാവീദ് ബാൽപെരാസീമിൽ കയറി ചെന്നു. അവിടെ ദാവീദ് അവരെ ആക്രമിച്ചു. ദൈവം എൻ്റെ ശത്രുക്കളെ എൻ്റെ കരങ്ങളാൽ അണപൊട്ടുന്നതുപോലെ പൊട്ടിച്ചുവെന്ന് ദാവീദ് പറഞ്ഞു. അതുകൊണ്ട് ആ സ്ഥലത്തിന് അവർ ബാൽപെരാസീം എന്ന് പേര് വിളിച്ചു. അവർ തങ്ങളുടെ ദേവന്മാരെ അവിടെ ഉപേക്ഷിച്ചിരുന്നു. ദാവീദ് പറഞ്ഞതനുസരിച്ച് അവ അഗ്നിക്കിരയാക്കപ്പെട്ടു. ഫിലിസ്ത്യക്കാർ തുടർന്നും താഴ്വര കൊള്ളയടിച്ചു. ദാവീദ് വീണ്ടും ദൈവത്തോട് ആരാഞ്ഞു. ദൈവം അവനോട് അരുൾ ചെയ്തു, അവരുടെ പിന്നാലെ പോകരുത്, അവരിൽ നിന്ന് തിരികെ പോവുക. എന്നിട്ട് ബാൾസാമരങ്ങളുടെ മുമ്പിൽ നിന്ന് അവരുടെ നേരെ ചെല്ലുക. ബാൾസാമരങ്ങളുടെ തലപ്പുകളിൽ പടനീക്കത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നീ യുദ്ധത്തിന് പുറപ്പെട്ടുകൊള്ളുക. തീർച്ചയായും ഫിലിസ്ത്യക്കാരുടെ പാളയത്തെ പ്രഹരിക്കുന്നതിന് ദൈവം നിനക്ക് മുമ്പേ പുറപ്പെട്ടിരിക്കും. ദൈവം കൽപ്പിച്ചതുപോലെ ദാവീദ് ചെയ്തു. ഗിബെയോൻ മുതൽ ഗേസർ വരെ ഫിലിസ്ത്യക്കാരുടെ പാളയങ്ങളെ അവൻ പ്രഹരിച്ചു. ദാവീദിൻ്റെ കീർത്തി എല്ലാ ദേശങ്ങളിലും എത്തി. അവനെക്കുറിച്ചുള്ള ഭയം എല്ലാ ജനതകൾക്കും കർത്താവ് നൽകി. ഒന്ന് ദിനവൃത്താന്തം അധ്യായം പതിനഞ്ച്. ഉടമ്പടി പേടകം ജെറുസലേമിലേക്ക്. ദാവീദ് തൻ്റെ പട്ടണത്തിൽ തനിക്കു വേണ്ടി ഭവനങ്ങൾ നിർമ്മിച്ചു. ദൈവത്തിൻ്റെ പേടകത്തിനു വേണ്ടി അവൻ ഒരു സ്ഥലം തയ്യാറാക്കുകയും അതിനുവേണ്ടി കൂടാരം വിരിക്കുകയും ചെയ്തു. ലേവ്യരല്ലാതെ ആരും ദൈവത്തിൻ്റെ പേടകം വഹിക്കരുതെന്ന് ദാവീദ് കൽപ്പിച്ചു. കാരണം കർത്താവിൻ്റെ പേടകം വഹിക്കാനും എന്നേക്കും അവിടുത്തെ ശുശ്രൂഷിക്കാനും കർത്താവ് അവരെ തിരഞ്ഞെടുത്തിരുന്നു. ദാവീദ് കർത്താവിൻ്റെ പേടകത്തിനു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് അത് കൊണ്ടുവരാൻ ഇസ്രായേൽ മുഴുവനെയും ജെറുസലേമിലേക്ക് വിളിച്ചുകൂട്ടി. അഹറോന്യരെയും ലേവാരെയും ദാവീദ് ഒരുമിച്ചുകൂട്ടി.
കഹാത്തിന്റെ പുത്രന്മാർ നേതാവായ ഊറിയേലും അവൻ്റെ സഹോദരന്മാരും നൂറ്റി ഇരുപത് പേർ. മെറാറിയുടെ പുത്രന്മാർ നേതാവായ അസായായും അവൻ്റെ സഹോദരന്മാരും ഇരുന്നൂറ്റി ഇരുപത് പേർ. ഗർഷോമിൻ്റെ പുത്രന്മാർ നേതാവായ ജോയേലും അവൻ്റെ സഹോദരന്മാരും നൂറ്റി മുപ്പത് പേർ. എലിസാഫാന്റെ പുത്രന്മാർ നേതാവായ ഷെമായായും അവൻ്റെ സഹോദരന്മാരും ഇരുന്നൂറ് പേർ. ഹെബ്രോണിൻ്റെ പുത്രന്മാർ നേതാവായ എലിയേലും അവൻ്റെ സഹോദരന്മാരും എൺപത് പേർ. ഉസിയേലിൻ്റെ പുത്രന്മാർ നേതാവായ അബിനാദാബും അവൻ്റെ സഹോദരന്മാരും നൂറ്റി പന്ത്രണ്ട് പേർ. ദാവീദ് പുരോഹിതന്മാരായ സാദോക്കിനെയും അബിയാഥറിനെയും ലേവായരായ ഊറിയേൽ, അസായ, ജോയേൽ, ഷെമായ, എലിയേൽ, അമിനാദാബ് എന്നിവരെയും വിളിച്ചു വരുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലേവായരുടെ പിതൃതലവന്മാരാണ്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പേടകം അതിനായി ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നതിനായി നിങ്ങളെയും നിങ്ങളുടെ സഹോദരന്മാരെയും ശുദ്ധീകരിക്കുവിൻ. മുമ്പ് നിങ്ങൾ അത് ചെയ്യാതിരുന്നതിനാൽ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്കെതിരെ പൊട്ടിത്തെറിച്ചു. കാരണം നമ്മൾ അവിടുത്തെ വിധിപ്രകാരം അന്വേഷിച്ചില്ല. അങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പേടകം കൊണ്ടുവരാൻ ആ പുരോഹിതന്മാരും ലേവായരും തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു. കർത്താവിൻ്റെ വാക്കനുസരിച്ച് മോശ കൽപ്പിച്ചതുപോലെ ലേവ്യർ തണ്ടുകളുപയോഗിച്ച് കർത്താവിൻ്റെ പേടകം അവരുടെ തോളുകളിൽ വഹിച്ചു. കിന്നരം, വീണ, കൈത്താളം എന്നീ വാദ്യോപകരണങ്ങൾ കൊണ്ട് ഉച്ചത്തിൽ ആനന്ദാരവം മുഴക്കാൻ ഗായകന്മാരായി തങ്ങളുടെ സഹോദരന്മാരെ നിയമിക്കാൻ ലേവായ നേതാക്കന്മാരോട് ദാവീദ് കൽപ്പിച്ചു. ലേവായർ താഴെ പറയുന്നവരെ നിയമിച്ചു. ജോയേലിൻ്റെ പുത്രൻ ഹേമാനും അവൻ്റെ സഹോദരന്മാരിൽ നിന്ന് ബറാക്കിയായുടെ പുത്രൻ ആസാഫും, മെറാരിയിൽ നിന്ന് അവരുടെ സഹോദരങ്ങൾ കുശായിയുടെ പുത്രനായ ഏഥാൻ, അവരോടൊപ്പം രണ്ടാം സ്ഥാനക്കാരായി ചാർച്ചക്കാരായ സക്കറിയ, യാസിയേൽ, ഷെമിറാമോത്ത്, യെഹിയേൽ, ഉന്നി, ഏലിയാബ്, ബനായ, മാസയ, മത്തീത്തിയ, എലിഫെലേഹു, മിക്നയ എന്നിവർ. ദ്വാരപാലകന്മാരായ ഓബദേദോമും ജയ്യേലും. പിച്ചള കൈത്താളങ്ങൾ മുഴക്കാൻ ഗായകന്മാരായ ഹേമാൻ, ആസാഫ്, ഏഥാൻ എന്നിവർ. അലാമോത്ത് അനുസരിച്ച് കിന്നരം വായിക്കാൻ സക്കറിയ, അസിയേൽ, ഷെമിറാമോത്ത്, യെഹിയേൽ, ഉന്നി, ഏലിയാബ്, മാസയ, ബനായ എന്നിവർ. കിന്നരങ്ങൾ കൊണ്ട് ഷെമിനീത്ത് നയിക്കാൻ മത്തീത്തിയ, എലിഫലേഹു, മിക്നയ, ഓബദേദോം, ജയ്യേൽ, അസാസിയ എന്നിവർ. ഗീതം നയിക്കാൻ നിപുണനായിരുന്നതുകൊണ്ട് സംഗീതത്തിന് ലേവായരുടെ നേതാവായ കെനനിയ. പേടകത്തിൻ്റെ ദ്വാരപാലകരായി ബറാഖിയായും എൽഖാനായും. ദൈവത്തിൻ്റെ പേടകത്തിന് മുമ്പിൽ കാഹളങ്ങൾ മുഴക്കാൻ ഷെബാനിയ, യോസെഫാത്ത്, നെഥാനിയേൽ, അമസായി, സക്കറിയ, ബനായ, എലിയേസർ എന്നിവർ.
പേടകത്തിൻ്റെ ദ്വാരപാലകരായി ഓബദേദോമും യെഹിയായും. ഓബദേദോമിൻ്റെ ഭവനത്തിൽ നിന്ന് കർത്താവിൻ്റെ ഉടമ്പടി പേടകം കൊണ്ടുവരുന്നതിന് ദാവീദും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരും സഹസ്രാധിപന്മാരും ആഹ്ലാദത്തോടെ പുറപ്പെട്ടു. കർത്താവിൻ്റെ ഉടമ്പടി പേടകം വഹിച്ചിരുന്നവരായ ലേവായരെ ദൈവം സഹായിച്ചതിനാൽ അവർ ഏഴ് കാളകളെയും ഏഴ് മുട്ടാടുകളെയും ബലിയർപ്പിച്ചു. ദാവീദും പേടകം വഹിച്ചിരുന്ന എല്ലാ ലേവായരും ഗായകരുടെ സംഗീതത്തിൻ്റെ നേതാവായ കെനനിയായും നേർത്ത ചണവസ്ത്രം ധരിച്ചിരുന്നു. ദാവീദിനുമേൽ ചണത്തിൻ്റെ ഏഫോദും ഉണ്ടായിരുന്നു. ആർപ്പ് വിളിയോടെയും കാഹളത്തിൻ്റെയും കുഴലുകളുടെയും കൈത്താളങ്ങളുടെയും നാദത്തോടെയും വീണകൾ, കിന്നരങ്ങൾ എന്നിവ മീട്ടിക്കൊണ്ടും ഇസ്രായേൽ മുഴുവനും കർത്താവിൻ്റെ ഉടമ്പടി പേടകം കൊണ്ടുവരികയായിരുന്നു. കർത്താവിൻ്റെ ഉടമ്പടി പേടകം ദാവീദിൻ്റെ നഗരത്തിലെത്തിയപ്പോൾ സാവൂളിൻ്റെ മകൾ മീഖൽ ജനലിൻ്റെ പുറകിൽ നിന്ന് നോക്കുകയും രാജാവായ ദാവീദ് ആഹ്ലാദപൂർവം നൃത്തം ചെയ്യുന്നത് കാണുകയും ചെയ്തു. അപ്പോൾ തൻ്റെ ഹൃദയത്തിൽ അവൾ അവനെ നിന്ദിച്ചു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ട്. പാപം ക്ഷമിക്കപ്പെട്ട ഭാഗ്യവാൻ. ദാവീദിൻ്റേത് ഒരു പ്രബോധനഗീതം. അതിക്രമം ക്ഷമിക്കപ്പെട്ടവനും പാപം മറയ്ക്കപ്പെട്ടവനും അനുഗ്രഹീതൻ. കർത്താവ് കുറ്റം പരിഗണിക്കാത്തവനും ആത്മവഞ്ചനയില്ലാത്തവനുമായ മനുഷ്യൻ അനുഗ്രഹീതൻ. ഞാൻ മൗനമായിരുന്നതുകൊണ്ട് ദിവസം മുഴുവനുമുള്ള എൻ്റെ രോദനം മൂലം എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. എന്തെന്നാൽ രാവും പകലും അങ്ങയുടെ കൈ എൻ്റെ മേൽ കനത്തു. വേനൽക്കാല ചൂടിൽ എൻ്റെ മജ്ജ വരണ്ടുപോയി. അങ്ങയോട് ഞാൻ എൻ്റെ പാപം ഏറ്റുപറഞ്ഞു, എൻ്റെ കുറ്റം ഞാൻ മറച്ചുവെച്ചില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ അതിക്രമങ്ങളെക്കുറിച്ച് ഞാൻ കർത്താവിനോട് ഏറ്റുപറയും. അപ്പോൾ എൻ്റെ പാപഭാരം അങ്ങെടുത്തു മാറ്റി. ആകയാൽ കണ്ടെത്താൻ കഴിയുന്ന കാലത്ത് ഓരോ ഭക്തനും അങ്ങയോട് പ്രാർത്ഥിക്കട്ടെ. പെരുവെള്ളം കരകവിഞ്ഞൊഴുകുമ്പോൾ അതവനെ സമീപിക്കില്ല. അങ്ങെനിക്കൊളിസങ്കേതമാണ്. ക്ലേശത്തിൽ നിന്ന് അങ്ങെന്നെ കാത്തു സൂക്ഷിക്കുന്നു. രക്ഷപ്പെടുത്തലിൻ്റെ ആരവമായി അങ്ങനെ വലയം ചെയ്യുന്നു. ഞാൻ നിന്നെ അഭ്യസിപ്പിക്കാം. നീ നടക്കുന്ന വഴിയിൽ നിന്റെ പ്രകാശമായി നിന്നിൽ ദൃഷ്ടി പതിപ്പിച്ച് ഞാൻ നിന്നെ ഉപദേശിക്കട്ടെ. നിങ്ങൾ കുതിരയെപ്പോലെയോ ബുദ്ധിയില്ലാത്ത കോവർ കഴുതയെപ്പോലെയോ ആകരുത്. നിയന്ത്രിക്കുന്നതിനാണ് കടിഞ്ഞാണോടുകൂടിയ അതിൻ്റെ ചമയം, അല്ലാതെ അത് നിന്റെ വശത്താകുക ദുഷ്കരം. ദുഷ്ടന് മുറിവുകളേറെയാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവനെയാകട്ടെ കാരുണ്യം വലയം ചെയ്യും. നീതിമാന്മാരെ, കർത്താവിൽ സന്തോഷിച്ചാനന്ദിക്കുവിൻ. പരമാർത്ഥ ഹൃദയരായ നിങ്ങളെല്ലാവരും ആനന്ദാരവമുതിർക്കുവിൻ. പ്രിയമുള്ളവരെ, നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ എത്തിച്ച അനന്തകാരുണ്യവാനായ ദൈവത്തിന് നന്ദിയും സ്തുതിയും സ്തോത്രവും സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വചന ചിന്തകളിലേക്ക് കടക്കുകയാണ്. വസന്തകാലമായി. രാജാക്കന്മാർ യുദ്ധത്തിന് പോകാറുള്ള കാലമായിരുന്നു അത്. രാജാക്കന്മാർ പതിവായി യുദ്ധത്തിന് പോകാറുള്ള ഈ വസന്തകാലത്ത് ദാവീദ് യുദ്ധത്തിന് പോകാതെ വിശ്രമിക്കുന്നതാണ് നാം കണ്ടത്. ചെറിയ കാര്യങ്ങളിലുള്ള ശ്രദ്ധക്കുറവിൽ നിന്നാണ് വലിയ തകർച്ചകൾ ആരംഭിക്കുന്നതെന്ന് അന്ന് ദാവീദ് ഓർത്തിട്ടുണ്ടാവില്ല.
ഒരു മധ്യാഹ്നത്തിൽ ഉച്ചയുറക്കം കഴിഞ്ഞ് സായാഹ്നമാകുമ്പോഴേക്കും അലസമായി സമയം ചെലവഴിക്കവേ മട്ടുപ്പാവിൽ നിന്ന് ഹിത്യനായ ഊറിയായുടെ ഭാര്യ ബത്‌ഷേബ കുളിക്കുന്നത് ദാവീദ് കാണുകയും അവളോട് അദ്ദേഹത്തിന് അനുരാഗമുണ്ടാവുകയും അന്തഃപുരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി അവളുമായി ശയിക്കുകയും ചെയ്ത് അവൾ ഗർഭിണിയാകുന്നു. ദൈവം നമ്മെ ഏൽപ്പിച്ച ചെറുതും വലുതുമായ ഉത്തരവാദിത്തങ്ങളിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുന്നിടത്താണ് പാപത്തിൻ്റെ വാതിലുകൾ തുറന്ന് പിശാച് നമ്മിലേക്ക് പ്രവേശിക്കുന്നത്. ദുരയുടെയും ദുരാശയുടെയും ദുർമോഹങ്ങളുടെയും കരിനാഗങ്ങൾ ജീവിതത്തിൻ്റെ സ്വച്ഛമായ ഇടങ്ങളിലേക്ക് ഇഴഞ്ഞു കയറുന്നത് ഒരുവൻ ദൈവം തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെ മറന്നു തുടങ്ങുന്നിടത്താണ്. എല്ലാ മനുഷ്യർക്കും ഒരു നിയോഗമുണ്ട്. ദൈവം നമ്മെ ഏൽപ്പിച്ച ചില കടമകളും ദൗത്യങ്ങളും. അതിനുവേണ്ടി നിരന്തരമായ ഏകാഗ്രതയോടെയും ശ്രദ്ധയോടെയും അധ്വാനിക്കുന്ന ഒരുവൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റെ മേഖലകൾ കുറവായിരിക്കും. ബത്‌ഷേബായുമായി നടന്ന പാപത്തെ തുടർന്ന് അവൾ ഗർഭിണിയാകുമ്പോൾ എങ്ങനെയെങ്കിലും ഈ പാപഭാരം തൻ്റെ ചുമലിൽ നിന്ന് ഒഴിവാക്കാൻ മാനുഷികമായ പല പരിശ്രമങ്ങളും ദാവീദ് നടത്തി. ഊറിയായെ നിർബന്ധിച്ചു വരുത്തി വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ രണ്ട് തവണ പരിശ്രമിച്ചെങ്കിലും ദാവീദും ഊറിയായും തമ്മിലുള്ള താരതമ്യം ബൈബിൾ നൽകുന്നത് ശ്രദ്ധേയമായ ചില ഓർമ്മകൾ നമ്മളിൽ ഉണർത്തും. ഉത്തരവാദിത്വം മറന്ന, കടമ മറന്ന ദാവീദ് ഒരു വശത്തും ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളിലേക്ക് ഒരു ക്ഷണക്കത്ത് നീട്ടി സന്തോഷിക്കാനുള്ള സന്ദർഭങ്ങൾ ജീവിതത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുമ്പോൾ തൻ്റെ കടമ മറക്കാത്ത പട്ടാളക്കാരൻ മറുവശത്തും, ദൈവത്തിൻ്റെ പട്ടാളവും ദൈവത്തിൻ്റെ പേടകവും യുദ്ധമുഖത്തായിരിക്കുമ്പോൾ എൻ്റെ ചെറിയ സന്തോഷങ്ങളിലേക്ക് ഞാൻ കുരുങ്ങിപ്പോവുകയില്ലെന്ന് വാശി പിടിച്ചു പറയുന്ന ഊറിയ മറ്റൊരു വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരാനാണ് മോശ ഇഷ്ടപ്പെട്ടത്. യോവാബിൻ്റെയും ഊറിയായുടെയും സ്വഭാവത്തെക്കുറിച്ച് ദാവീദിന് കൃത്യമായ ധാരണകളുണ്ടായിരുന്നു. കുതിരപ്പുറത്ത് കയറി പടക്കളത്തിലേക്ക് പാഞ്ഞു പോകുമ്പോൾ തൻ്റെ മാറാപ്പിൽ രാജാവ് തന്ന കത്ത് ചേർത്ത് വെച്ചിരുന്ന ഊറിയ അറിഞ്ഞിരുന്നില്ല തൻ്റെ നെഞ്ചു പിളർക്കുന്നതിനുള്ള ഉഗ്രശാസനയാണ് താൻ മാറോട് ചേർത്ത് വെച്ച് പടക്കളത്തിലേക്ക് ഓടിച്ചു പോകുന്നതെന്ന്. ഏത് ഹീനകൃത്യവും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളായി യോവാബിനെ ദാവീദിന് നേരത്തെ പരിചയമുണ്ട് താനും. ഊറിയായുടെയും യോവാബിൻ്റെയും സ്വഭാവ പ്രത്യേകതകളെ കൃത്യമായി ഗണിച്ചറിഞ്ഞതുകൊണ്ടാവണം ഹീനമായ ഈ പദ്ധതിയൊരുക്കി ദാവീദ് ഊറിയായെ അപായപ്പെടുത്താൻ പരിശ്രമിച്ചത്. യുദ്ധക്കളത്തിൽ പോർമുഖത്ത് ശത്രുവിൻ്റെ ആക്രമണം രൂക്ഷമാകുന്ന ഒരിടത്ത് ഊറിയായെ നിർത്തി പട്ടാളം പിൻവലിയുകയും പോർമുഖത്ത് ശത്രുവിൻ്റെ വലയത്തിനകത്തകപ്പെട്ട ഊറിയ ശത്രുവിൻ്റെ വാൾമുനത്തുമ്പിൽ പ്രാണൻ കോർത്തെടുക്കപ്പെട്ട് ഇല്ലാതാവുകയും ചെയ്യുമ്പോൾ മാനുഷികമായി ചിന്തിച്ചാൽ ദാവീദ് വിചാരിച്ചു ദാവീദിൻ്റെ മുമ്പിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന്. ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക്, പാപത്തിൻ്റെ ഗർത്തത്തിൻ്റെ ഒരു തലത്തിൽ നിന്ന് താഴേക്ക് മറ്റൊരു തലത്തിലേക്ക് താണ് താണ് പോകുന്ന ദാവീദിൻ്റെ ജീവിതത്തെയാണ് ബൈബിളിലൂടെ വരച്ചു കാണിക്കുന്നത്. തെറ്റിനെ തെറ്റുകൊണ്ട് മറയ്ക്കാൻ ശ്രമിച്ച രാജാവ്, ഒരു തെറ്റും മറ്റൊരു തെറ്റുകൊണ്ട് പരിഹരിക്കപ്പെടുകയില്ല. ഒരു കള്ളം മറ്റൊരു കള്ളം കൊണ്ട് സാധൂകരിക്കപ്പെടില്ല. തിന്മയെ നന്മ കൊണ്ടാണ് എതിർക്കേണ്ടത്. തിന്മയെ നന്മ കൊണ്ടാണ് കീഴടക്കേണ്ടത്. ദാവീദ് അല്പകാലത്തേക്ക് തൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നെങ്കിലും അത് ശാശ്വതമായ ഒരു പ്രശ്നപരിഹാരമായിരുന്നില്ല എന്ന് നാം മനസ്സിലാക്കുന്നു. ഇനി ദാവീദിൻ്റെ ജീവിതം മുഴുവൻ ദുഃഖപൂർണമായി മാറുന്നത് ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവ് എന്ന് പറയാവുന്ന ഈ സന്ദർഭം മുതലാണ്. പാപത്തിന് ഒരു നിമിഷം, പരിഹാരത്തിന് ഒരു ജന്മം. പാപങ്ങൾ ഏറ്റുപറയാതിരിക്കുമ്പോൾ സംഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് വിവരിക്കുകയും ചെയ്യുന്നു. ഈ ഭാഗം അവസാനിക്കുന്നത് എല്ലാം പരിഹരിക്കപ്പെട്ടു എന്ന നെടുവീർപ്പുതിർത്ത് രാജാവ് ആശ്വസിക്കുമ്പോൾ ദാവീദിൻ്റെ ഈ പ്രവൃത്തി ദൈവത്തിന് അനിഷ്ടമായി എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടിയാണ്. ദിനവൃത്താന്ത പുസ്തകത്തിൽ പേടകം തിരികെ കൊണ്ടുവരാൻ ദാവീദ് വീണ്ടും പുറപ്പെടുന്നു. ആദ്യത്തെ പ്രാവശ്യം സംഭവിച്ച അബദ്ധങ്ങൾ ദാവീദ് തിരുത്തുന്നു എന്നതാണ് ഇവിടുത്തെ ശ്രദ്ധേയമായൊരു വസ്തുത. വണ്ടിക്കകത്ത് പേടകം വെച്ച് കൊണ്ടുവന്നപ്പോഴാണ് മുൻപ് ഊസ കൊല്ലപ്പെട്ടത്. ഇത്തവണ ദൈവം ലേവായരോട് പണ്ട് നിർദ്ദേശിച്ചിരുന്നതുപോലെ നിർദ്ദേശിച്ച വിധം ലേവായരുടെ ഗണങ്ങൾ വാഗ്ദാന പേടകം ചുമന്നുകൊണ്ടുവരാൻ വേണ്ട നിർദ്ദേശങ്ങൾ ദാവീദ് നൽകുകയാണ്. കൃത്യമായ തയ്യാറെടുപ്പുകളോടെ, കൃത്യമായ ഒരുക്കങ്ങളോടെ, വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ക്രമീകരണങ്ങളോടുകൂടെ പേടകം കൊണ്ടുവരാൻ ദാവീദ് പുറപ്പെടുന്നത് ദൈവകാര്യത്തിൽ ഈ മനുഷ്യനെടുത്ത സൂക്ഷ്മമായ ശ്രദ്ധയെ സൂചിപ്പിക്കുന്നതാണ് താനും. നിങ്ങളുടെ ഈ ദിവസം ഒരു അനുഗ്രഹമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപത്തെക്കുറിച്ച് അനുതപിക്കാൻ ഉതകുന്ന ഒരു പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നല്ല കർത്താവെ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ശത്രുക്കളെ ഒന്നൊന്നായി പരാജയപ്പെടുത്തി മുന്നോട്ട് പോയ ദാവീദ് എന്നാൽ തൻ്റെ ജീവിതത്തിൻ്റെ ദുരകളോടും ദുർമോഹങ്ങളോടും തോറ്റുപോകുന്ന ദയനീയമായ ഒരു രംഗം വായിക്കുമ്പോൾ ദാവീദിൽ ഞങ്ങൾ ഞങ്ങളെ കണ്ടെത്തുകയാണ്. ഇത് ദാവീദിൻ്റെ കഥയല്ല, എൻ്റെ കഥയാണ്. ഇത് വായിക്കുന്ന ഓരോ വ്യക്തിയുടെയും കഥയാണ്. ജീവിതത്തിൽ പല നേട്ടങ്ങളും ഞങ്ങൾ കൈവശമാക്കുമ്പോഴും പാപത്തെ തോൽപ്പിക്കുന്ന യുദ്ധത്തിൽ ഞങ്ങൾ പലപ്പോഴും പരാജയപ്പെടുകയാണ്. അനുതാപവും പശ്ചാത്താപവും പ്രായശ്ചിത്തവുമില്ലാത്ത ഒരു ജീവിതം ഞങ്ങൾക്കുമുണ്ട്. കർത്താവെ, പാപത്തിൻ്റെ ഭയാനകതയും ഗൗരവവും മനസ്സിലാക്കാൻ ഞങ്ങളുടെ അകക്കണ്ണുകൾ അങ്ങ് തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക കാര്യങ്ങളിൽ അത് ഏത് ചെറിയ കാര്യം ചെയ്താലും സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും വിശുദ്ധിയോടെയും ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും കർത്താവെ നീ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇവരുടെ കൂടെ അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. നിങ്ങളുടെ ഉറ്റവരോട്, ഉടയവരോട്, സ്നേഹിതരോട്, പ്രിയപ്പെട്ടവരോട് ഈ വചനവായന പദ്ധതിയെക്കുറിച്ച് പറയുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല നല്ല അനുഭവങ്ങൾ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.